വളരെ പ്രധാനപ്പെട്ട ഈ മണിക്കൂറിലൊരു വാർത്തയിലേക്കാണ് പോകുന്നത്. നടൻ സിദ്ദിഖിന്റെ ഭാവി തുലാസിൽ. ബലാത്സംഗ കേസിൽ സുപ്രീം കോടതിയിലെ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്കെതിരെയുള്ള നീക്കം ശക്തമാക്കിയിരിക്കുകയാണ് സർക്കാർ. അഡീഷണൽ സോളിസിറ്റർ ജനറൽ ഐശ്വര്യ ഭാട്ടി സംസ്ഥാനത്തിനായി ഹാജരാകും എന്ന റിപ്പോർട്ടുകൾ. ദില്ലിയിലെത്തിയ മെറിൻ IPSും ഐശ്വര്യ ഭാട്ടിയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു. സിദ്ദിഖിനെ ദില്ലിയിലിട്ട് പൂട്ടാനുള്ള വലിയൊരു നീക്കമാണ് നടക്കുന്നത്. നടന്റെ ഭാവി തുലാസിൽ. ഇതിനിടെ സിദ്ദിഖ് ഒളിവിലാണ്. ഏറ്റെടുത്ത സിനിമകളുടെ സെറ്റിലും സിദ്ദിഖ് എത്തുന്നില്ല. അന്വേഷണ വിശദാംശങ്ങൾ അറിയിച്ചു. കോടതിയിൽ സ്വീകരിക്കേണ്ട നിലപാടുകൾ ചർച്ചയാക്കി. സംസ്ഥാനത്തിന്റെ സ്റ്റാൻഡിംഗ് കൗൺസിൽ നിഷേ രാജൻ ശങ്കറും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തുവെന്നാണ് വിവരങ്ങൾ. ഇതിനിടെ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ സുപ്രീം കോടതിയിൽ ഒരു തടസ്സ ഹർജി കൂടി എത്തിയിട്ടുണ്ട്. പൊതുപ്രവർത്തകനായ നവാസ് പായിച്ചിറയാണ് ഫയൽ ചെയ്തത്. നവാസിനായി അഭിഭാഷകരായ ശ്രീറാം പറക്കാട്ട്, സതീഷ് മോഹനൻ എന്നിവരാണ് ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. നടൻ സിദ്ദിഖ് നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട കേസിൽ കക്ഷി ചേർക്കണമെന്ന ആവശ്യം ഉന്നയിച്ച് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നൽകണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ച സാമൂഹിക പ്രവർത്തകൻ പായിച്ചിറ നവാസ് സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുകയാണ്. നവാസ് നൽകിയ ഹർജി ഹൈക്കോടതി പരിഗണിച്ചു. മലയാള സിനിമാ മേഖലയിലെ ലൈംഗിക അതിക്രമ ആരോപണങ്ങൾ അന്വേഷിക്കാൻ സംസ്ഥാന സർക്കാർ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘമുണ്ട്. ആ സംഘത്തിന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണ പകർപ്പ് നൽകാൻ സംസ്ഥാന സർക്കാരിനോട് നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നതുമാണ്. ലൈംഗിക പീഡന കേസിൽ ഇപ്പോൾ ഒളിവിലാണ് നടൻ സിദ്ദിഖ്. നടൻ സിദ്ദിഖിന്റെ മകന്റെ കൂട്ടുകാരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു എന്നാണ് മറ്റൊരു വാർത്ത പുറത്തുവരുന്നത്. ബന്ധുക്കളാണ് ഈ വിവരങ്ങൾ അറിയിച്ചിരിക്കുന്നത്. സിദ്ദിഖിന്റെ മകൻ ഷഹീന്റെ സുഹൃത്തുക്കളും കൊച്ചി സ്വദേശികളുമായ നാഹി, പോൾ എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു എന്നാണ് ആരോപണം. ഇന്ന് പുലർച്ചെ 4:15-നും 5:15-നും ഇടയിൽ ഇവരുടെ വീടുകളിലെത്തിയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത് എന്നാണ് ബന്ധുക്കൾ നൽകുന്ന വിവരങ്ങൾ. എന്നാൽ തങ്ങൾ ആരെയും കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല എന്നാണ് കൊച്ചി പോലീസ് നൽകുന്ന വിശദീകരണം. സിദ്ദിഖ് എവിടെ എന്ന് ചോദിച്ചാണ് അത്രേ പുലർച്ചെ പോലീസ് സംഘം പോളിനെയും നാഹിയും തിരക്കി വന്നത് എന്ന് പറയുന്നു. നടപടിക്രമം പാലിച്ചിട്ടില്ല. നടപടിക്രമം പാലിക്കാതെ പുലർച്ചെ ഉണ്ടായ കസ്റ്റഡിക്കെതിരെ ബന്ധുക്കൾ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയിരിക്കുകയാണ്. യുവാക്കളെ കുറിച്ച് വിവരമൊന്നുമില്ല എന്നും ബന്ധുക്കൾ അറിയിക്കുന്നു. നടൻ സിദ്ദിഖ് നിയമത്തെ വെല്ലുവിളിക്കുകയാണ് എന്ന് ചൂണ്ടിക്കാണിച്ച് സർക്കാർ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിട്ടുണ്ട്. മുൻകൂർ ജാമ്യം ഹൈക്കോടതി തള്ളിയിട്ടും ഉന്നതരുടെ തണലിൽ നിയമത്തെ അംഗീകരിക്കാൻ മടി കാണിച്ച് സിദ്ദിഖ് ഒളിച്ചിരിക്കുകയാണ് എന്നാണ് സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളടക്കം തിങ്കളാഴ്ച സിദ്ദിഖിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കും. അത് പരിഗണിക്കുമ്പോൾ കോടതിയെ അറിയിക്കാനാണ് തീരുമാനം. എന്തായാലും ഉന്നതരുടെ സംരക്ഷണയിലാണ് സിദ്ദിഖ് ഉള്ളത് എന്നും ഇതുമായി ബന്ധപ്പെട്ട് ലഭിച്ച തെളിവ് കോടതിയെ അറിയിക്കും എന്നാണ് പോലീസ് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. ലുക്കൌട്ട് നോട്ടീസും മറ്റ് സംസ്ഥാനങ്ങളിലെ പത്രങ്ങളിൽ പരസ്യം നൽകിയത് ഉൾപ്പെടെ വിവരങ്ങൾ ധരിപ്പിക്കും. SP Merin ജോസഫും സംഘവുമാണ് പ്രത്യേക അന്വേഷണ സംഘത്തിനു വേണ്ടി ദില്ലിയിലേക്ക് പോയത്. സിദ്ദിഖ് എന്ന ആ നടൻ, മലയാളി ഒരു കാലത്ത് വളരെയധികം ആരാധിച്ചിരുന്ന, ഇഷ്ടപ്പെട്ടിരുന്ന ഈ നടൻ ഇപ്പോൾ ഒരു സ്ത്രീ പീഡന കേസിൽ ഇങ്ങനെ ഒളിച്ചു നടക്കുമ്പോൾ തന്നെ അതിന്റെ പിന്നിൽ എത്രമാത്രം പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് സാധാരണക്കാരായ മനുഷ്യർക്ക് മനസ്സിലാകും. എന്തെങ്കിലും കുറ്റങ്ങൾ ചെയ്തിട്ടുള്ളവർ മാത്രമല്ലേ ഒളിച്ചു നടക്കാനുള്ള സാധ്യതകളുള്ളൂ എന്ന് ഒരു അല്പം ലോജിക്കായി ചിന്തിച്ചാൽ തന്നെ എത്രത്തോളം എത്രത്തോളം നീചമായ ഒരു കുറ്റകൃത്യമാണ് സിദ്ദിഖ് ചെയ്തത് എന്നുള്ളത് വ്യക്തമാകും. എന്തായാലും അതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ വളരെ വ്യക്തമാകും. ആരൊക്കെയാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കുടുക്കിലാകുന്ന അല്ലെങ്കിൽ ആരുടെയൊക്കെ ഭാവിയാണ് തുലാസിലാകാൻ പോകുന്നത് എന്ന് വരും ദിവസങ്ങളിൽ വളരെ വ്യക്തമായി അറിയാവുന്ന ഒരു സാഹചര്യം സംജാതമാവുകയാണ്. News desk Karma News.